കൊല്ലങ്കോട് സേവാഭാരതിയും ഓലശ്ശേരി ശാന്തിഗിരി ആയുർവേദ മെഡിക്കൽ കോളേജും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കൊല്ലങ്കോട് ഗായത്രി ഹാളിലാണ് ക്യാമ്പ് നടന്നത്. ശാന്തിഗിരി ആയുർവേദ മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരാണ് ക്യാമ്പിൽ ചികിത്സിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 100-ഓളം പേർ മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി. സൗജന്യ പരിശോധനയ്ക്കൊപ്പം മരുന്നുകളും സൗജന്യമായി നൽകി. കൊല്ലങ്കോട് സേവാഭാരതി രക്ഷാധികാരി ഡോക്ടർ പി.എസ്. വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലങ്കോട് സേവാഭാരതിയുടെയും അതേപോലെ തന്നെ ഓലശ്ശേരി അവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആയുർവേദ മെഡിക്കൽ ക്യാമ്പാണ്. ഇത് കഴിഞ്ഞാലും തുടർച്ചയായിട്ട് കൊല്ലങ്കോടിൽ നിന്ന് നമ്മുടെ സേവാഭാരതിയുടെ ആവശ്യപ്രകാരം എല്ലാ വെള്ളിയാഴ്ചയും കൊല്ലങ്കോട് ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള പെട്രോൾ ബങ്കിൽ നിന്നും അവരുടെ ബസ് 10 മണിക്ക് എല്ലാ വെള്ളിയാഴ്ചയും പുറപ്പെടുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു 100 പേരെയാണ് അവർക്ക് ചികിത്സിക്കാൻ പറ്റുള്ളൂ. ഏകദേശം 90 പേരോട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരുന്ന രോഗികൾക്ക് ഇനി എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടുന്ന് കൊണ്ടുപോയി സൗജന്യമായിട്ട് ചികിത്സ നൽകി ഒപിയിൽ നിന്ന് മരുന്ന് സൗജന്യമായി നൽകുന്ന രീതിക്ക് അവർ സേവാഭാരതിയെ സംയുക്തമായി ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് ശിശുപാലൻ അധ്യക്ഷനായി. കൊല്ലങ്കോട് ആർഎസ്എസ് ജില്ലാ സംഘചാലക് സുരേഷ്, സേവാഭാരതി unit secretary Praveen Neelanath, unit vice president Santhan Menon, coordinator Raveendran, E T. Raghu, joint secretary Jayaprakash Menon, IT coordinator Nitish Prabhakaran, executive അംഗങ്ങൾ എന്നിവരും ക്യാമ്പിന് നേതൃത്വം നൽകി. UTV news, Palakkad.